പക്ഷെ ഒരു എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പുള്ളിനൊരു കോമാളിയാക്കി കളഞ്ഞു, അങ്ങനത്തെ രീതിയായി പോയത്. എന്നാലും കൊള്ളാം, ഒരു വൺ ടൈം വാച്ചബിൾ, അത്രേ ഉള്ളൂ.
നമ്മുടെ പ്രണവ് എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് പ്രണവ് കൊള്ളാം, മോശമാക്കിയില്ല. പക്ഷെ അതിലും കൂടുതൽ ബെറ്ററായിട്ട് തോന്നിയത് ധ്യാൻ തന്നെയാണ്. നമ്മൾ ധ്യാനിൻ്റെ ഇന്റർവ്യൂവും ബാക്കി പുള്ളിയുടെ ഒരു പുറത്തുള്ളൊരു ഇത് കാണുമ്പോൾ ഒരേ ഇതല്ല സിനിമയിൽ പുള്ളി ആ ക്യാരക്ടറായിട്ട് ശരിക്കും ജീവിച്ച് പുള്ളി നന്നായിരുന്നു. പ്രണവായാലും കുഴപ്പമില്ല, അത്യാവശ്യം നന്നായിട്ട് അഭിനയിച്ചു.
മൊത്തത്തിൽ സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
എന്താണ്?
മൊത്തത്തിൽ ഓവറോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
സിനിമയാണോ?
ആ.
സിനിമ എനിക്ക് ഒരു ആവറേജ് ആയിട്ട് ഫീൽ ചെയ്തത്. ഞാൻ വിചാരിച്ചത്ര ഒന്നുമില്ല. ഫസ്റ്റ് ഹാഫ് കാണുമ്പോൾ എനിക്കൊരു ഓക്കെ ഫീലിംഗ് ആയിരുന്നു. പക്ഷെ സെക്കൻഡ് ഹാഫ് വെച്ച് നോക്കുമ്പോൾ ഫസ്റ്റ് ഹാഫ് കുറച്ചൊരു ബെറ്റർ ആയിട്ട് തോന്നുന്നു. പടം കുറേ ക്രിഞ്ച് എലമെന്റ്സ് ഉണ്ട് പടത്തിൽ. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വലിയൊരു സംഭവമായിട്ട് കാണിക്കുന്ന ഒരു വിനീത് ശ്രീനിവാസന്റെ സ്ഥിരം ടിപ്പിക്കൽ ആ രീതി ഇതിലും ഫോളോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പടം കഴിയുമ്പോൾ ഒരു പടം ആ ക്ലൈമാക്സ് മ്യൂസിക് എല്ലാം വെച്ച് കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാലും ഒരു സാറ്റിസ്ഫാക്ഷൻ വന്നില്ല കംപ്ലീറ്റ് ആയിട്ട്. എനിക്കൊരു വൺ ടൈം വാച്ചബിൾ ഒരു ആവറേജ് ഫ്ലിക്ക് ആയിട്ട് തോന്നിയത് പടം.
നിവിൻ പോളി ആയാലും പ്രണവായാലും തകർത്തുണ്ട്. പ്രണവും ധ്യാനം കണ്ട് മോഹൻലാൽ ശ്രീനിവാസൻ പോലെയാണ്.
ത്രൂ ഔട്ട് പ്രണവും ധ്യാനിന്റെയും ഒരു കോംബോ.
അത് കണ്ട് മോഹൻലാൽ ശ്രീനിവാസൻ പോലെ അങ്ങനെ അവസാനിക്കുന്നത്. പിന്നെ ധ്യാൻ ഫസ്റ്റ് ഹാഫ് എല്ലാം എല്ലാം ചെയ്തിട്ടുണ്ട്.
കല്യാണി കല്യാണി.
ഫസ്റ്റ് ഹാഫിന് ക്ലാസ് ആണെങ്കിൽ സെക്കൻഡ് ഹാഫ് മാസാണ്. പിന്നെ പ്രണവിന്റെ അഭിനയം കണ്ട കമലഹാസൻ ലാലേട്ടൻ്റെ അഭിനയം പോലെയാണ്.
അല്ല, ഒരു വിനീത് പറഞ്ഞ 70കളിൽ നിന്ന് തുടങ്ങി 2024 അവസാനിക്കുന്ന ഒരു കഥ എന്ന് പറഞ്ഞത്.
എല്ലാം കൊണ്ട് ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റാണ്. ഇത് ഹൃദയത്തെക്കാട്ടും വലിയ ഹിറ്റായി.
അപ്പൊ ആ ഒരു കാലഘട്ടം വലിയ ഹിറ്റായി.
One of the best. എനിക്ക് വിനീതേട്ടൻ്റെ ഏറ്റവും വൺ ഓഫ് the best ആയിട്ട് തോന്നിയ പടമാണ്.
ആർട്ടിസ്റ്റുകളെ കുറിച്ചൊക്കെ
ആർട്ടിസ്റ്റ് എല്ലാം അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു. ആൻഡ് നിവിൻ പോളി ഒരു രക്ഷയില്ലായിരുന്നു. ആൻഡ് പ്രണവിന്റെ പല ഫസ്റ്റ് ഹാഫിലുള്ള ലുക്കും സെക്കൻഡ് ഹാഫും എല്ലാം totally blend. Dhyan one of the best from Dhyan. Thank
ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളത് എന്താ ഈ സിനിമയ്ക്കകത്ത്?
അതിന്റെ story and the way വിനീതേട്ടൻ communicate, അത് തന്നെയാണ് ഭയങ്കര വർക്കായിട്ട് തോന്നുന്നത് എനിക്ക്. Emotions and the friendship, totally characters എല്ലാം അതിന്റെ കെമിസ്ട്രി വർക്കായിട്ടുണ്ട് ടോട്ടലി. സോ എല്ലാം തിയേറ്ററിൽ പോയി തന്നെ പടം കാണുക. Thank you.
ആ, നന്നായി ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവിയായിരുന്നു, നന്നായിട്ട് ചെയ്തു. നന്നായിട്ടുണ്ട്.
നമ്മുടെ ധ്യാനിന്റെയും പ്രണവിന്റെയും ഒക്കെ ആ ഒരു കോംബോ എങ്ങനെയുണ്ടായിരുന്നു?
പഴയ മോഹൻലാൽ ശ്രീനിവാസൻ കോംബോ പോലെ തന്നെ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ റെഫറൻസ് പലയിടത്തും ഉണ്ടായിരുന്നു. വളരെ നല്ല രീതിയിൽ നല്ല ഫണ്ണായിരുന്നു മൂവി, എന്റർടൈൻമെന്റ് ആയിരുന്നു. എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, കോമഡി എലമെന്റ് ആണോ കൂടുതൽ വരുന്നത്?
കോമഡി എലമെന്റ് ഉണ്ട്, ഇമോഷണൽ സീൻസ് ഉണ്ട്, നന്നായിട്ടുണ്ട്.
ഓക്കെ, നമ്മുടെ ഇപ്പൊ അതേപോലെ തന്നെ ധ്യാനിനെയൊക്കെ നമ്മളെ ഇന്റർവ്യൂവിലൊക്കെ കാണുന്ന ആ ഒരു വൈബ് തന്നെ കിട്ടിയോ നമ്മള് സ്ക്രീനിൽ കണ്ടപ്പോ?
ആ, ഓൾമോസ്റ്റ് അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. ആദ്യം തുടങ്ങിയപ്പോൾ ഒരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു, ബട്ട് എൻഡിലേക്ക് ആയപ്പോഴത്തേക്കും അടിപൊളിയായിട്ട്.
ഓക്കെ, അതായത് വർഷങ്ങൾക്ക് ശേഷമുള്ള ആ ടൈറ്റിൽ പോലെ തന്നെ പഴയ കാലഘട്ടമൊക്കെ ചിത്രീകരിച്ചേക്കുന്നത് നന്നായിട്ട് തോന്നിയോ?
ആ, അത് നന്നായിട്ട് തോന്നി. ലൈക്ക് നന്നായി വിഷൻ ആണെങ്കിലും വിഷ്വൽസ് ആണെങ്കിലും സ്റ്റോറി പോർട്രേ ചെയ്തേക്കുന്ന രീതിയാണെങ്കിലും എല്ലാം കൊണ്ടും നന്നായിട്ട് തന്നെയാണ് തോന്നിയത്. Thank you so much.